പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ തിരികെ എത്തിയ രാജീവൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് സത്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് തുളസി എത്തുന്നത്. തന്നെ അപകടപ്പെടുത്തിയത് മറ്റാരുമല്ല, ശാരികയാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്ന തുളസി തൻ്റെ ജീവന് ഇപ്പോഴും ഭീഷണിയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി രാഗിയാണ് ശാരികയുടെ ലക്ഷ്യം എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ തുളസി. ഇതിനിടയിൽ ശാരികയുടെ ആക്രമണം നമ്മുടെ രാഗിയുടെ സഹോദരന് നേരെ ഉണ്ടാകുന്നുവെങ്കിലും അയാൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ സംശയം ശക്തമാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സത്യങ്ങളറിയുന്ന രാജീവൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയും നമ്മുടെ ശാരികയെ ചെന്ന് കണ്ട് ശാരികയോട് ഇനിയും പ്രശ്നങ്ങളുണ്ടാക്കിയാൽ താൻ എതിരാകുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. രാജീവന്റെ ഭീഷണി ഞെട്ടിക്കുന്നുവെങ്കിലും കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ ശാരിക തയ്യാറാകാത്തത് രാജീവന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. Do like, share and subscribe.